ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസന വണ്ടൂർ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ 25-ാമത്തെ അധ്യായമായ അൽ ഫുർഖാൻ എന്ന അധ്യായമാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, സൂറത്തുൽ ഫുർഖാൻ പാരായണം ചെയ്യുന്നവൻ ന്യായവിധിയുടെ ദിവസത്തിലും ഖബറിൽ വെച്ചുള്ള ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കുന്നവനാണെങ്കിൽ അവന്റെ കർമ്മങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അതെ, സൂറത്തുൽ ഫുർഖാൻ മക്കയിൽ അവതരിച്ചിട്ടുള്ളതും 77 വചനങ്ങൾ ഉൾക്കൊള്ളുന്നതും 6 റുക്കൂകൾ ഉള്ളതുമായിട്ടുള്ള അധ്യായമാണ് അൽ ഫുർഖാൻ. അവതരണക്രമം നോക്കുകയാണെങ്കിൽ 42-ാമത്തെ അധ്യായം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാവാസത്തിന്റെ മധ്യഘട്ടത്തിലാണ് ഈ അധ്യായം അവതരിച്ചതെന്ന് പറയപ്പെടുന്നു. വേർതിരിക്കുക എന്നർത്ഥം വരുന്ന ഫുർഖ് എന്ന പദമാണ് ഫുർഖാൻ എന്ന നാമത്തിന്റെ അടിസ്ഥാന പദം. സത്യത്തിനെയും അസത്യത്തിനെയും ഹലാലിനെയും ഹറാമിനെയും ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിക്കുന്നത് എന്താണോ അതാകുന്നു ഫുർഖാൻ. ഫുർഖാൻ എന്ന പദത്തിന് മറ്റൊരു പ്രധാന സവിശേഷത കൂടിയുണ്ട്. പരിശുദ്ധ ഖുർആന് ഖുർആൻ എന്ന നാമം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന നാമമാണ് ഫുർഖാൻ എന്നത്. സത്യാസത്യങ്ങൾക്കും നന്മ തിന്മകൾക്കുമിടയിൽ വിവേചനം ചെയ്യപ്പെടുന്ന പ്രമാണമായതിനാലാണ് പരിശുദ്ധ ഖുർആന് ഈ പേര് സിദ്ധിച്ചത്. ഈ സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ ഫുർഖാനെ കുറിച്ച് അഥവാ സത്യാസത്യ വിവേചക ഗ്രന്ഥത്തെക്കുറിച്ച്, അതായത് പരിശുദ്ധ ഖുർആനെ കുറിച്ച് പരാമർശിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് അൽ ഫുർഖാൻ എന്ന നാമം സിദ്ധിച്ചത്. ലോകർക്കാകമാനം താക്കീതും മുന്നറിയിപ്പും നൽകുവാൻ വേണ്ടിയിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരിശുദ്ധ ഖുർആൻ എന്ന വിവേചന പ്രമാണം അവതരിപ്പിച്ചിട്ടുള്ളതെന്നും അള്ളാഹു ലോകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് പരിശുദ്ധ ഖുർആൻ എന്നുമുള്ള വസ്തുത ഇവിടെ ഈ അധ്യായത്തിന്റെ ആരംഭത്തിൽ അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. അതിന്റെ പേരിൽ അവനെ തന്നെ സ്തുതിച്ചുകൊണ്ടാണ് സൂറത്തിന്റെ തുടക്കം.
തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: ലോകർക്കാകമാനം താക്കീത് നൽകുന്നവനായിരിക്കുവാൻ വേണ്ടി തന്റെ അടിയാന്റെ മേൽ ഫുർഖാൻ അവതരിപ്പിച്ചിട്ടുള്ളവൻ നന്മ നിറഞ്ഞവനാകുന്നു. പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് ഈ അധ്യായം കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമതായിട്ട് ഖുർആൻ, മുഹമ്മദീയ പ്രവാചകത്വം, അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങൾ എന്നിവയെ സംബന്ധിച്ച് സത്യനിഷേധികൾ ഉന്നയിച്ച സംശയങ്ങൾ, വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ. അതായത് സാധാരണ മനുഷ്യരെ പോലെ ഭക്ഷണം കഴിക്കുകയും അങ്ങാടിയിലൂടെ നടക്കുകയും ചെയ്യുന്നത് നബിക്ക് യോജിച്ചതല്ലെന്നും നബി എന്ന് പറയുമ്പോൾ മനുഷ്യാതീത പ്രകൃതി വിശേഷങ്ങൾ ഉള്ളവനായിരിക്കണമെന്നും മുഹമ്മദ് പ്രവാചകനാണെങ്കിൽ അള്ളാഹു എന്തുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ ഇറക്കി കൊടുക്കുന്നില്ല എന്നിങ്ങനെയുള്ളവയായിരുന്നു അത്. രണ്ടാമത്തെ പ്രധാന വിഷയം ഇത്തരം ആക്ഷേപങ്ങൾക്ക് അള്ളാഹു നൽകുന്ന മറുപടികളാണ്. മേൽപ്പറഞ്ഞ ആക്ഷേപത്തിന് അള്ളാഹു 20-ാമത്തെ ആയത്തിൽ ഇപ്രകാരം മറുപടി നൽകുന്നു: മുഹമ്മദ് നബിക്ക് മാത്രം എന്തിനിത്ര വിമർശം? ഭക്ഷണം കഴിക്കാതെയോ അങ്ങാടിയിലൂടെ നടക്കാതെയോ ഏത് പ്രവാചകനാണ് ഇതിനു മുമ്പ് ആഗതനായിട്ടുള്ളത്? മൂന്നാമത്തെ പ്രധാന വിഷയം സത്യനിഷേധികൾക്ക് ഈ ലോകത്തും പരലോകത്തും വെച്ച് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളെക്കുറിച്ചുള്ള താക്കീതുകളാണ്. അള്ളാഹുവിന് പുറമെ ഇതര വസ്തുക്കളെ ആരാധ്യ വസ്തുക്കളായി സ്വീകരിച്ചവർക്ക് ആ ആരാധ്യ വസ്തുക്കളിൽ നിന്നും പരലോകത്ത് വെച്ച് അനുഭവിക്കേണ്ടി വരുന്ന അനുഭവങ്ങൾ എന്തായിരിക്കുമെന്ന് ഈ സൂറത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. മാത്രമല്ല, അവിശ്വാസികൾക്ക് നരകത്തിൽ വെച്ച് ലഭിക്കുന്ന കടുത്ത ശിക്ഷയുടെ സ്വഭാവവും സത്യവിശ്വാസവും സന്മാർഗവും പാലിച്ച ഭയഭക്തർക്ക് ലഭിക്കുന്ന സ്വർഗീയ സുഖാനുഭവങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതാണ് കൂടുതൽ ഉത്തമമെന്ന് ചിന്തിച്ചു നോക്കുമാറ് അവിശ്വാസികളുടെ മനസാക്ഷിയെ തൊട്ടുണർത്തുകയും ചെയ്യുന്നു. ഇസ്ലാമിനെതിരെ എക്കാലവും ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾക്കുള്ള മറുപടിയും നമുക്ക് ഈ സൂറത്തിൽ കാണാം. സത്യവിശ്വാസികളുടെ ഗുണങ്ങളെ വിവരിച്ചുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. സത്യവിശ്വാസികളുടെ സാംസ്കാരികോത്കർഷത്തിന്റെ അതിമനോഹരമായ ഒരു ചിത്രം ഈ അധ്യായം സാധാരണക്കാരുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നു. പരിശുദ്ധ ഖുർആൻ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും സർവശക്തൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.